എഫ് മാക്സിന്റെ പുതിയ ഷോറൂം പൊന്നാനി ചന്തപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
പാദരക്ഷകൾക്കും ബാഗുകൾക്കും മാത്രമായി പൊന്നാനിയിൽ പുതിയ ഷോറൂം പ്രവർത്തനമാരംഭിച്ചു. 24-ാമത്തെ ഷോറൂമാണ് എഫ് മാക്സിന്റേത് പൊന്നാനിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വിലക്കുറവും പ്രമുഖ കമ്പനികളുടേതുമായ ഫുട്വെയറുകളും ബാഗുകളുമാണ് എഫ് മാക്സിന്റെ പ്രത്യേകത. പൊന്നാനി ചന്തപ്പടിയിലെ പോസ്റ്റ് ഓഫീസ് ബിൽഡിംഗിലെ സിറ്റി ടവർ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പൊന്നാനിയിൽ പാദരക്ഷകൾക്ക് മാത്രമായി ഒരു ഷോറൂം അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. നമുക്കറിയാം, കാലഘട്ടത്തിനനുസരിച്ച് ആധുനിക രീതിയിലും ഫാഷനിലും എല്ലാ പ്രായത്തിലുമുള്ളവർക്ക് അനുയോജ്യമായിട്ടുള്ള പാദരക്ഷകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇത് പൊന്നാനിക്കാരായ മുഴുവൻ ആളുകൾക്കും ആഘോഷവേളകളിലും ഉത്സവ സീസണുകളിലും അവർക്ക് ആവശ്യമനുസരിച്ച് അവർക്ക് അനുയോജ്യമായ പാദരക്ഷകൾ തിരഞ്ഞെടുക്കുന്നതിനുള്ള കേന്ദ്രമാണ്. അത് പരമാവധി പൊന്നാനിക്കാർ ഉപയോഗപ്പെടുത്തണമെന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ സ്ഥാപനത്തിന് ഉസ്താദ് പറഞ്ഞ പോലെ എല്ലാവിധ ബർക്കത്തും അതുപോലെ തന്നെ ഐശ്വര്യവും അത് വിജയവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കൾ ഉൾപ്പെടെ പ്രമുഖർ സംബന്ധിച്ചു.